നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ യു എ ഇയിലെ സ്കൂളുകൾക്ക് രണ്ട് ദിവസം കൂടി അവധി നീട്ടി. രാജ്യത്തെ എല്ലാ സർക്കാർ സ്കൂളുകൾക്കും രണ്ട് ദിവസത്തേക്ക് അവധിയായിരിക്കുമെന്ന് എമിറേറ്റ്സ് സ്കൂൾ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ അറിയിച്ചു. ഇതിനു പിന്നാലെ ദുബായിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഏപ്രിൽ പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ അവധിയായിരിക്കുമെന്നും വിദൂര പഠനം തുടരുമെന്നും എമിറേറ്റ്സിലെ Knowledge and Human Development Authority അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം രണ്ടാം സ്ഥാനത്ത് ഇടം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പട്ടികയിൽ അഞ്ചാം സ്ഥാനമായിരുന്നു ഉണ്ടായിരുന്നത്. ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തുമാണ് ഇക്കാര്യം എക്സിലൂടെ പങ്കുവച്ചത്. ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ ജോലികളും സ്വദേശിവൽക്കരിക്കാനുള്ള തീരുമാനവുമായി സൗദി അറേബ്യ. സൗദി പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഇൻഷുറൻസ് മേഖലയുടെ സാമ്പത്തിക പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനുമാണ് തീരുമാനം. പുതിയ തീരുമാനം ഏപ്രിൽ പതിനഞ്ച് തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നതായി മാനവ വിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയം അറിയിച്ചു. കൊല്ലം സ്വദേശിനി ഒമാനിൽ മരിച്ചു. കൊല്ലം പിറവന്തൂർ കാരാവൂർ ഷിബു ഭവനിൽ കൊടിയാറത്ത് കുഞ്ഞച്ചന്റെ ഭാര്യ സോസമ്മയാണ് ഒമാനിൽ മരിച്ചത്. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. മകൾ സിസ്ലി, മരുമകൻ സുനിൽ. തുടർ നടപടികൾ നടന്നു വരുന്നതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. യു എ ഇയിലെ പ്രവാസികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന പ്രവാസി നീതിമേളയിലേക്ക് മെയ് ഇരുപത് വരെ പരാതികൾ സമർപ്പിക്കാം. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രവാസി ഇന്ത്യ ലീഗൽ സർവീസ് സൊസൈറ്റിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രവാസികൾക്ക് നാട്ടിലും വിദേശത്തും അഭിമുഖീകരിക്കുന്ന നിയമപ്രശ്നങ്ങളിൽ പരിഹാരം തേടാൻ ഈ മേളയിലൂടെ സാധിക്കും. നിയമോപദേശം സൗജന്യമാണ്. പ്രവാസി മലയാളി കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ചു. കണ്ണൂർ പയ്യന്നൂരിന് സമീപം തായിനേരി കാര സ്വദേശി അബ്ദുൾ റഷീദ് കെ പി ആണ് അജ്മാനിലെ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജനൽ വഴി താഴേക്ക് വീണതാകാമെന്നാണ് നിഗമനം. വർഷങ്ങളോളം സൗദി അറേബ്യയിൽ ജോലി ചെയ്ത ശേഷം ആറുമാസം മുൻപാണ് അബ്ദുൾ റഷീദ് അജ്മാനിലെത്തിയത്. തിങ്കളാഴ്ച രാത്രി നാട്ടിലേക്ക് പോകാനായി വിമാന ടിക്കറ്റും ബുക്ക് ചെയ്തിരുന്നു. കനത്ത മഴയെ തുടർന്ന് ദുബായിലെ മെട്രോ സ്റ്റേഷനുകളിലും വെള്ളം കയറി. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലാണ് അൽ നെഹ്ദ, ഓൺ പാസീവ് മെട്രോ സ്റ്റേഷനുകൾക്കകത്തേക്ക് വെള്ളം കയറിയത്. വെള്ളം കയറിയത് സർവീസുകൾക്ക് കാര്യമായ തടസ്സമുണ്ടാക്കി. സംഭവത്തിന്റെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഒട്ടകത്തിന് നോട്ടുകൾ തിന്നാൻ കൊടുത്ത സൗദി പൗരനെ റിയാദിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പെരുന്നാൾ സമ്മാനം എന്ന രീതിയിലായിരുന്നു ഇയാൾ ഒട്ടകത്തിന് നോട്ട് തിന്നാൻ കൊടുത്തത്. കരുതിക്കൂട്ടി കറൻസി നോട്ട് നശിപ്പിച്ചതിനാണ് സൗദി പൗരനെ അറസ്റ്റ് ചെയ്തതെന്ന് പൊതുസുരക്ഷാ വകുപ്പ് അറിയിച്ചു. നിയമ നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ പിന്നീട് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. വേൾഡ് മലയാളി കൗൺസിലിന്റെ നേതൃത്വത്തിൽ വിഷു കൈനീട്ടമായി വൃക്ഷത്തൈകൾ സമ്മാനിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൽ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മിഡിൽ ഈസ്റ്റിലെ പതിനാറ് പ്രൊവിൻസുകളും യു എ ഇയിലെ ഏഴ് എമിറേറ്റുകളും വഴി ലക്ഷക്കണക്കിന് വൃക്ഷത്തൈകളാണ് വിതരണം ചെയ്യുകയെന്ന് മിഡിൽ ഈസ്റ്റ് പ്രസിഡന്റ് വിനേഷ് മോഹൻ അറിയിച്ചു. ഒമാനിൽ വെള്ളിയാഴ്ച വരെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ അറിയിപ്പ്. ദോഫാർ, അൽ വുസ്ത ഗവർണറേറ്റുകളിൽ വെള്ളിയാഴ്ച വരെ മഴയ്ക്കും ഇടിമിന്നലും സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. കനത്ത മഴയെ തുടർന്ന് വിവിധ ഗവർണറേറ്റുകളിൽ ഇതുവരെ പ്രവർത്തനക്ഷമമാക്കിയ പതിനെട്ട് ദുരിതാശ്വാസ അഭയകേന്ദ്രങ്ങളിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേരെ പ്രവേശിപ്പിച്ചതായി നാഷണൽ സെന്റർ ഫോർ എമർജൻസി മാനേജ്മെന്റും അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.